ഞാൻ നിങ്ങളെ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്നത് ഒരു സാരി ബ്ലൗസ് നിന്ന് അളവെടുക്കുന്ന വിധമാണ്. ആദ്യം നമുക്ക് ബാക്ക് പാർട്ടിന്റെ അളവെടുക്കാം. ഇത് ബ്ലൗസിന്റെ ബാക്ക് പാർട്ടാണ്. ഇത് അര ഇഞ്ച് ഇങ്ങനെ ഉയർത്തി വയ്ക്കും. ഇത് ഇത് പരമാവധി ഇളുത്ത് പിടിച്ച് നോക്കണം. തച്ച് തീർന്നപ്പോൾ ഇത് പതിനാലേ മുക്കാലുണ്ട്. നമ്മൾക്ക് പതിനഞ്ചിട്ട് വെട്ടണം. അപ്പോൾ ഫ്രണ്ട് പാർട്ടിന് മുക്കാലിഞ്ച് കൂട്ടും. അപ്പോൾ ബാക്ക് നമ്മൾ പതിനഞ്ചിട്ട് വെട്ടുമ്പോൾ ഫ്രണ്ടിലേക്ക് പതിനഞ്ചേ മുക്കാലിട്ട് വെട്ടേണ്ടി വരും. അത് കഴിഞ്ഞ് വണ്ണം എടുക്കുന്ന വിധം ഊക്കുപട്ടയുടെ ഭാഗം എടുക്കണം. ഇത് അര ഇഞ്ച് കാലിഞ്ച് നീക്കി വച്ചിട്ട് തയ്യൽ തുമ്പടക്കം ഇങ്ങനെ അങ്ങ് പിടിക്കും. അപ്പോൾ പത്തര ഇഞ്ചിട്ട് ഈ ബ്ലൗസിന് വെട്ടാം. തയ്യൽ തുമ്പടക്കമാണ് പിടിക്കേണ്ടത്. പത്തര ഇഞ്ചിട്ട് വെട്ടണം. പിന്നെ മിക്കവാറും എല്ലാ ബ്ലൗസിനും രണ്ട് ഇഞ്ചോ രണ്ടേ കാലിഞ്ചോ കഴുത്തകലം കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് തോൾ വീതി ഇവിടെ അര ഇഞ്ച് നീക്കും, ഇവിടെയും അര ഇഞ്ച്. അപ്പോൾ മൂന്നര ഇഞ്ച് തോൾ വീതി. അപ്പോൾ കഴുത്തകലം രണ്ടിഞ്ച് പോയിട്ട് മൂന്നര ഇഞ്ച് തോൾ വീതി എടുക്കണം. അത് കഴിഞ്ഞ് ഇതാ കൈക്കുഴി ഇങ്ങനെ വച്ചിട്ട് ഇങ്ങനെ വെച്ച് നോക്കും. അപ്പോൾ ഇതിന്റെ തയ്യൽ തുമ്പ് ഇവിടെ നിപ്പുണ്ട് അഞ്ചര ഇഞ്ച്. കണ്ടില്ലേ? ഈ ലെവലായിരിക്കണം അഞ്ചര ഇഞ്ച് കൈക്കുഴി. ഇത്രയൊക്കെ മതിയാവുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമുള്ള കഴുത്തിറക്കം ഇട്ട് വെട്ടാം.